Puthur സുവോളജിക്കൽ പാർക്കിന്റെ ഉദ്ഘാടനത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി മന്ത്രി കെ രാജൻ അറിയിച്ചു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്തു നിന്നും കൂടുതൽ പക്ഷിമൃഗാദികളെ വരും ദിവസങ്ങളിൽ എത്തിക്കുമെന്നും മന്ത്രി TCVയോട് പറഞ്ഞു.
ഈ മാസം 28-ന് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങ് വൻ ജനകീയ പങ്കാളിത്തത്തോടെ നാടിന്റെ ഉത്സവമാക്കി മാറ്റുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് സംഘാടകർ. വൻ വികസന സാധ്യതകളാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്ക് തുറക്കുന്നതെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു.
ഈ സുവോളജിക്കൽ പാർക്ക് വരുന്നതോടുകൂടി പുത്തൂർ എന്ന സ്ഥലത്തിൻ്റെയും ഇതിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളുടെയും സാമൂഹിക സാമ്പത്തിക ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാവുന്ന ഒരു മുന്നേറ്റമായിരിക്കും ഇതുണ്ടാവുക.
അപൂർവ ഇനം പക്ഷിമൃഗാദികളെ കൂടുതലായി എത്തിക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു.
വിദേശത്തു നിന്ന് വരേണ്ട 4 മൃഗങ്ങളുണ്ട്. അനാക്കോണ്ട, ജിറാഫ്, സീബ്ര, 4 തരം പക്ഷികൾ. അതെല്ലാം കൂടി വരുമ്പോൾ യഥാർത്ഥത്തിൽ ഇത് നേരത്തെ കരുതിയതിൽ നിന്ന് വലിയ ഒരു മാറ്റത്തിലേക്ക് പോയി.
സുവോളജിക്കൽ പാർക്കിന്റെ വികസനം അനുസ്യൂതമായൊരു പ്രക്രിയയാണ്. വെർച്വൽ പാർക്കും പെറ്റ്സുവും സമാനതകളില്ലാത്ത അനുഭവം സമ്മാനിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
4 തവണ 45 മിനിറ്റ് കൊണ്ടൊരു സഞ്ചാരിക്ക് യാത്ര ചെയ്യാവുന്ന ഒരു പ്രത്യേക സംവിധാനമാണത്. അങ്ങോട്ട് പോകുമ്പോൾ ഞങ്ങളതിൻ്റെ 3D പ്രസൻറ്റേഷനും അതുമായി ബന്ധപ്പെട്ടതെല്ലാം കണ്ടു. അങ്ങോട്ട് പോകുമ്പോൾ നമുക്കുണ്ടാവുക ഒരു ആഫ്രിക്കൻ സൂ സഫാരിക്ക് പോയിട്ടുള്ള അനുഭവങ്ങളാണ്. തിരിഞ്ഞ് അതേ ടണലിലൂടെ തന്നെ തിരിച്ചു വരുമ്പോൾ ഒരു ജുറാസിക് പാർക്കിൽ എത്തിച്ചേർന്ന അനുഭവം. വീണ്ടും അങ്ങോട്ട് പോകുമ്പോൾ ഏഷ്യൻ സഫാരിയുടെ അനുഭവം. അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് നടക്കുമ്പോൾ ഓവർഹെഡ് സൂ, തലയ്ക്കുമീതെ മൃഗങ്ങൾ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അനുഭവങ്ങളിലൂടെ വന്ന് നമ്മൾ ഈ ടണൽ ക്രോസ് ചെയ്യുമ്പോൾ, ടണൽ വിട്ടുപോകുമ്പോൾ അതിലുണ്ടായിരുന്ന ഒരുപാട് മൃഗങ്ങൾ നമ്മളോടൊപ്പം ചേർന്ന് ഒരു സെൽഫി കൂടി എടുത്ത് യാത്രക്കാരൻ്റെ മൊബൈലിലേക്ക് അതിൻ്റെ ചിത്രം അയച്ചു തരാവുന്ന വിധത്തിൽ പ്രത്യേകമായി തയ്യാറാക്കിയിട്ടുള്ള ഒരു ഹോളോഗ്രാം സൂ.
സുവോളജിക്കൽ പാർക്കിന്റെ വികസനത്തിന് തുടക്കം മുതലൊപ്പം നിന്ന TCVക്ക് മന്ത്രി നന്ദി അറിയിച്ചു.
ഇത് കേവലം പുത്തൂരിൻ്റെയും ഒല്ലൂരിൻ്റെയും മാത്രമല്ല, തൃശ്ശൂർ നഗരം ഉൾപ്പെടുന്ന ജില്ലയുടെ തന്നെ സമാനതകളില്ലാത്ത വികസനത്തിന് നേതൃത്വം നൽകുന്നു എന്നുള്ളത് കൊണ്ട് തൃശ്ശൂരിൻ്റെ സ്വന്തം ചാനലായിട്ടുള്ള TCVക്കും വലിയ പങ്ക് ഈ കാര്യത്തിലുണ്ട്.
ക്യാമറമാൻ റോയ്ക്കൊപ്പം KB Libeesh, TCV Thrissur.